ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ Dancing ലേഡിനെ എങ്ങനെ എടുക്കലെന്ന് ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് പറഞ്ഞു തരാം. സിമ്പിൾ ആണ്. അപ്പൊ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിരിക്കണം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മാത്രമേ ഇത് ഗെയിമിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ കുറെ പ്രൊസീജിയർ ഒക്കെ ഉണ്ട് ചെയ്യാൻ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ ഇത് സിമ്പിൾ ആണ്. അപ്പൊ ചെയ്യാൻ കുറച്ച് സിമ്പിൾ ആണ്, പക്ഷെ കുറച്ച് പ്രൊസീജിയർ ഒക്കെ ചെയ്യാണ്ട് എന്നാലേ മാത്രമേ ആവുള്ളൂ. അപ്പൊ അതെങ്ങനെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. 3 സൈസ് Dancing ലേഡി ഉണ്ട്. അപ്പൊ അതെങ്ങനെ എടുക്കല് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ കമന്റ് ബോക്സിലെ ലിങ്ക് നേരെ കോപ്പി ചെയ്യുക. അപ്പൊ ഞാൻ ആരോ മാർക്ക് അഞ്ചാറ് ക്ലിക്ക് ചെയ്തിട്ട് നേരെ കോപ്പി ചെയ്യുക. അപ്പൊ നെറ്റ് മസ്റ്റായി ഓൺ ആക്കുക. അപ്പൊ നെറ്റ് ഓൺ ആക്കാം. അപ്പൊ നെറ്റ് ഓൺ ആക്കിയപ്പോൾ അവിടെ എഴുത്ത് മാറിയിരിക്കണത് ആരോ മാർക്ക് കാണിച്ചാൽ എഴുത്ത് മാറി. എന്നിട്ട് നേരെ ക്ലിക്ക് ചെയ്യുക. നെറ്റ് മസ്റ്റ് ഓൺ ആക്കിയിട്ട് മാത്രമേ ക്ലിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഫയൽ ലോഡായിട്ട് സംഖ്യ അടിച്ചു. അപ്പൊ ഈ സംഖ്യ തീരുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. നേരെ ബാക്ക് അടിച്ചാൽ. അപ്പൊ ഞാൻ ബാക്ക് ക്ലിക്ക് ചെയ്തിക്കണേ. പിന്നെ പ്ലാൻ ക്ലിക്ക് ചെയ്തിട്ട് ഗെയിമിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ ഗെയിമിലേക്ക് വന്നിക്കണേ. അപ്പൊ നമുക്ക് ഞാൻ കാണിച്ചു തരാം Dancing ലേഡിനെ അങ്ങനെ എടുക്കലേന്ന്. അപ്പൊ ഞാൻ കമന്റ് ബോക്സ് ലിങ്ക് ചിലപ്പോൾ കോപ്പി ചെയ്യാൻ പറ്റൂല. അപ്പൊ അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ നേരെ 15 ഒന്ന് കോൾ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ 3 സൈസ് Dancing ലേഡി ഉണ്ട്. അപ്പൊ ഒന്ന് 15 തന്നെയാണ് മൂന്നെട്ടം നെക്കിയ 3 സൈസ് Dancing ലേഡി ഉണ്ട്. അപ്പൊ ഞാൻ മൂന്നെണ്ണം നെക്കി വെച്ചിക്കണ അങ്ങോട്ട് തിരിയണതൊന്നും വെള്ളി അതിന്റെ കളറ് വ്യത്യാസമുള്ള കണ്ട. അപ്പൊ 3 സൈസ് Dancing ലേഡി ഉണ്ട്. മൂന്ന് മൂന്ന് വ്യത്യാസത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ 3 സൈസിൽ 15 തന്നെയാണ്. അപ്പൊ ഞാൻ കുറെ വരുത്തിച്ച് കാണിച്ചിട്ട് അപ്പൊ ഇവിടെ സൈഡിലായിട്ട് ഞാൻ മൂന്നെണ്ണം കൂടെ ഇനി വരുത്തിച്ച് കാണിച്ചിട്ട് അപ്പൊ മൂന്നെണ്ണം തന്നെ ഉള്ളു, പക്ഷെ ഒന്ന് തന്നെ അല്ല. അപ്പൊ മൂന്നെണ്ണം മൂന്ന് വ്യത്യാസത്തിലാണ്. അപ്പൊ ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തത് അങ്ങനെ വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പൊ കുറച്ച് പ്രയാസമാണ്. അപ്പൊ Dancing ലേഡിനൊക്കെ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ കമന്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടില്ലേ എന്ന്. അപ്പൊ കുറെ ആൾക്കാർ ആഗ്രഹം പറഞ്ഞിട്ടാണ് നമ്മളെ ഗെയിമിലേക്ക് ഇത് ഡെവലപ്പർ എത്തിച്ചെന്ന ലിങ്ക് വഴി. അപ്പൊ ഇന്ന് എങ്ങനെ ആഡ് ചെയ്യലെന്ന് സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അപ്പൊ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പ്രത്യേകത വെച്ചാൽ ഇത് നേരെ നേരെ കോപ്പി ചെയ്യാൻ പറ്റും. നമ്മളെ കമന്റ് ബോക്സ് ഇട്ട് അതിന് നേരെ കോപ്പി ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ അതാ കോപ്പി ചെയ്ത്. അപ്പൊ നമുക്കൊക്കെ നമ്മൾ സിമ്പിളായിട്ട് കോപ്പി ചെയ്യാം. പക്ഷെ നമ്മൾ കമന്റ് ബോക്സിൽ കൊടുത്താൽ ഞാൻ കമന്റ് ബോക്സിൽ ഞാൻ കാണിച്ചില്ല. അപ്പൊ നേരെ ഇത് കോപ്പി ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇത് നേരെ തൊട്ട് നമുക്ക് ക്രോം ബ്രൗസർക്കാ പോലെ. അപ്പൊ നമുക്ക് ഞാൻ കുറെ നോക്കി കോപ്പി ചെയ്യാൻ പറ്റൂല. അപ്പൊ ഞാൻ ക്രോം ബ്രൗസറിൽ പോയിട്ട് നേരെ ഡൗൺലോഡ് എന്ന് കാണിച്ചു. അപ്പൊ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യാം. അപ്പൊ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ആവുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കി ഇനി എന്നാ വരല്, ഇതെങ്ങനെ ആവും. അപ്പൊ ഡൗൺലോഡ് ആയി കഴിയുമ്പോൾ ഞാൻ കയറി. അപ്പൊ ഇവിടുന്ന് നേരെ കോപ്പി ചെയ്യാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ഒരു ഇതായിട്ടാ വരല്, PDF ആയിട്ടാ വരല്. അപ്പൊ ഇവിടുന്ന് എങ്ങനെ നോക്കിയാലും ഡൗൺലോഡ് ആവില്ല. അപ്പൊ നമ്മളെ കമന്റ് ബോക്സിലെ ലിങ്ക് നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മളെ ക്രോമിൽ വന്നിട്ട് നമ്മളിങ്ങനെ കോപ്പി ചെയ്യില്ല, അതേപോലെ കൊടുക്കുക. അപ്പൊ നമുക്ക് നേരെ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഞാൻ കാണിച്ചത് അതേപോലെ നേരെ കോപ്പി ചെയ്ത് നമുക്ക് നിങ്ങൾക്ക് കോപ്പി ആയി കിട്ടും. അപ്പൊ അതങ്ങനെ കോപ്പി ആയിക്കണം. എന്നിട്ട് നേരെ ഗെയിമിൽ ഒന്ന് ആഡ് ചെയ്യാം. അപ്പൊ നമ്മൾ ഗെയിം വന്ന് ഇതേപോലെ ആഡ് ചെയ്യാൻ സിമ്പിൾ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ട് താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. അപ്പൊ ഇത് നമുക്ക് RGS game എന്ന് പറഞ്ഞൊരു ഗെയിം ഇല്ല, അതിലേക്ക് നമുക്ക് ഡെവലപ്പർ ആഡ് ചെയ്യാൻ. അപ്പൊ നമുക്ക് ലിങ്ക് ആയിട്ടാണ് കിട്ടിയത്. അപ്പൊ നമുക്ക് ലിങ്ക് ആയിട്ട് കിട്ടാത്ത പോലെ വിഷമിക്കണ്ട. അപ്പൊ അതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ കിട്ടുവേക്കാരം. അപ്പൊ ഞാൻ പറയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ബൈ.